വിദിനം കപ്പക്കിഴങ്ങ് കൃഷിയുടെ ഒരു അടിപൊളി വീഡിയോ ആണ്. മൂന്ന് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മധുരക്കിഴങ്ങാണ് ഈ കംപ്ലീറ്റ് നട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ കാട് കയറി കിടന്ന സ്ഥലമാണ് നമ്മൾ കൃഷിയോഗ്യമാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ട്രാക്ടർ റൊട്ടവേറ്റർ സംവിധാനം ഘടിപ്പിച്ചുകൊണ്ട് മൊത്തം ഉഴുതുമറിച്ചിരിക്കുകയാണ്. എൺപത് സെന്റിമീറ്റർ വീതിയുള്ള വരമ്പുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പാത്തി അകലം വരുന്നത് അറുപത് സെന്റിമീറ്റർ ആണ്. അപ്പൊ ആ രീതിക്കാണ് ഈ അമ്പത് സെന്റ് സ്ഥലത്തിലും മിഷനറി ഉപയോഗിച്ചാണ് കംപ്ലീറ്റ് വരമ്പ് പോയിരിക്കുന്നത് കേട്ടോ. ചേർത്തല മണ്ണിന്റെ ഘടന കണ്ടാ നല്ല ചൊരുമണലാണ്. മണ്ണ് ലൂസായുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് വളരെ എഫക്റ്റീവാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ കപ്പക്കിഴങ്ങ് നടാൻ തീരുമാനിച്ചിരിക്കുന്നത്. വരമ്പെടുത്തതിന് ശേഷം ഇരുപത്തഞ്ച് കിലോ പച്ചക്കക്ക പൊടിയും ഇരുപത്തഞ്ച് കിലോ ഡോളമറ്റും കൂടെ മിക്സ് ചെയ്ത് എല്ലാ വരമ്പിലും തോളി കൊടുത്തിരിക്കണേ. വളക്കൂറ് കുറവുള്ള മണ്ണായതുകൊണ്ട് തന്നെ ഇരുപത് കിലോ ജൈവവളം പത്ത് മീറ്റർ ലെങ്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ടും ചൊരുമണലായതുകൊണ്ടും നനച്ചുകൊണ്ടുള്ള കൃഷിയാണ് ചെയ്യുന്നത്. അപ്പം ജൈവവളങ്ങളൊക്കെ ഒന്ന് ചേർത്തൊന്ന് ഇതിനായിട്ടൊന്ന് മിക്സ് ചെയ്യണേ മണ്ണുമായിട്ട്. ജലസേചനം സൗകര്യപ്രദമാക്കുന്നതിന് വേണ്ടി ഇച്ചിരി കുഴിവുള്ള രീതിയിലാണ് കംപ്ലീറ്റ് വരമ്പ് എടുത്തിരിക്കുന്നത്. കിഴങ്ങ് വർഗ്ഗ വിളയായതുകൊണ്ട് തന്നെ നന്നായിട്ട് റൂട്ട് വരുന്നതിനും നല്ല കിഴങ്ങുണ്ടാകുന്നതിനും വേണ്ടി കുമരകം ഗവേഷണ കേന്ദ്രത്തിലെ വാമും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് വ്യത്യസ്ത ഇനങ്ങളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം തണ്ട് ചുമപ്പാണ്, ഇത് വെള്ളയാണ് കേട്ടോ. അതിൻ്റെ റൗണ്ടാണ് ഇല വരുന്നത്. ഇത് നീളൻ ഇലയാണ് വരുന്നത്. കണ്ടോ ഇലയുടെ വ്യത്യാസം കണ്ടോ? ഈ ഇനം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം മലയാളികൾക്ക് വ്യത്യസ്ത ആവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് വ്യത്യസ്ത ഇനങ്ങൾ കൃഷി ചെയ്യുന്നത്. വീട്ടിൽ വളർത്തുന്ന തണ്ട് തന്നെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ നീളത്തിലാണ് ഇതിൻ്റെ തണ്ട് വരുന്നത്. നമുക്കൊരു മൂന്ന് മുട്ട് വെച്ച് നമുക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാവുന്നതാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കാം. കംപ്ലീറ്റ് ഇത് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കാം കേട്ടോ. അതെല്ലാം അതായത് ഒരു ചാൺ നീളത്തിൽ മതിയാവും. വരമ്പിൻ്റെ നീളത്തിൽ ഇങ്ങനെ കുഴികുത്തി അധികം താഴ്ന്നു പോകാത്ത രീതിയിലാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ചെടികൾ തമ്മിലെ ഡിസ്റ്റൻസ് വരുന്നത് മുപ്പത് സെന്റിമീറ്റർ ആണ്. ഈ ഒരു അകലത്തിലാണ് ദേ ഫുള്ള് നട്ടിരിക്കുന്നത്. എൺപത് മീറ്റർ നീളമുള്ള വരമ്പാണ് ഇത് ഫുള്ള് അങ്ങോട്ട് നട്ട് കഴിഞ്ഞ്. പിടിക്കുന്നവരെ രാവിലെയും വൈകുന്നേരവും ജലസേചനം ചെറുതായിട്ട് കൊടുക്കണേ. ഇവിടെ ഈ കഴിഞ്ഞ കൃഷി വെണ്ടയായിരുന്നു. നമ്മൾ ഈ മോട്ടറിൽ നിന്നാണ് ഫുള്ള് നനച്ചത്. ഇറിഗേഷൻ കൊടുക്കാനുള്ള സമയം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനിയിപ്പം മേൽക്കാലാണ്. ഇനിയിപ്പം നല്ല ഈ പൊക്കമുള്ള പറമ്പിലൊക്കെ പച്ചക്കറി കൃഷിയാണ് റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കൃഷികൾ നമ്മൾ ചെയ്തത്. കണ്ടോ, ഇത് കണ്ട വളം ഉൾപ്പെടെ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് സ്ഥലത്തും കിഴങ്ങെല്ലാം നട്ട് കഴിഞ്ഞ് ഇനിയിപ്പം നനക്കാനുള്ള പരിപാടിയാണ്. ആഴ്ച രണ്ട് നനയെങ്കിലും നനക്കാൻ രീതിയിലാണ്. കണ്ടോ ഇവിടുത്തെ മണ്ണ് കണ്ട ഉണങ്ങണ മണ്ണാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. കണ്ടോ പി വി സി പൈപ്പിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് വാൽ വെച്ചിട്ട് നനക്കാൻ രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ് ഇട്ടത്. ഇവിടെയൊക്കെ പിടിച്ചു തന്നെയല്ല കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ വാട്ടമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ആദ്യം ഇട്ടുണ്ടല്ലോ നന്നായിട്ട് പിടിച്ച് കയറി. ഇനിയിപ്പോൾ അടുത്ത ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാൻ പറ്റണം കേട്ടോ. അവിടെയൊക്കെ നല്ല പച്ചപ്പിലേക്ക് വന്നു. അപ്പൊ ഇനി മണ്ണ് വെപ്പുണ്ട്, വിളവെടുപ്പുണ്ട്, അതിൻ്റെയൊക്കെ വിശദമായ വീഡിയോ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയം ഇടാൻ വരെ ബൈ.